ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാധേശ്യാം രാധേശ്യാം ഹരേ നാരായണ ഹരേ നാരായണ ഹരി ഓം ഹരി ഓം. ഭഗവാന്റെ ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം വന്നിട്ടുണ്ടല്ലേ? എങ്ങനെയാണ് ഉണ്ണിക്കണ്ണൻ പൊന്നുണ്ണിക്കണ്ണൻ ഇന്ന് എങ്ങനെയാണ് ശ്രീലകത്ത് നിൽക്കുന്നത് എന്ന് നോക്കാം. എങ്ങനെയാണ് കണ്ണൻ നിൽക്കുന്നത്? കാളിയ മർദ്ദനത്തിലാണ് കണ്ണൻ നിൽക്കുന്നത്. കാളിയന്റെ പുറത്തേറി നിന്നുകൊണ്ട് നൃത്തം ചെയ്തുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെയാണ് ഇന്ന് നമ്മൾ ശ്രീലകത്ത് കാണുന്നത്. എന്ത് ഭംഗിയല്ലേ! സത്യത്തിൽ ഞാനിന്ന് ശരിക്കും മനസ്സിലേക്ക് ഓടി വന്നൊരു അലങ്കാരമാണത്. എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നതും ഇതുതന്നെയാണ്. കാളിയമർദ്ദനം എന്ന ആ കാളിയന്റെ പുറത്ത് കയറി നിന്ന് നൃത്തം ചെയ്യുന്ന പൊന്നുണ്ണിക്കണ്ണന്റെ ആ മുഖത്തെ മുഖത്ത് വിരിയുന്ന ആ പുഞ്ചിരിയുടെ സന്തോഷത്തിന്റെ കണ്ണിലൂടെ നമുക്ക് പറഞ്ഞു തരുന്ന, അല്ലേ, നമ്മളോട് പറഞ്ഞു തരികയാണ് കണ്ണൻ, ഇതാണ് ജീവിതം. എങ്ങനെയാണ് ഇങ്ങനെ കണ്ണൻ നൃത്തം ചെയ്യുമ്പോൾ ജീവിതമാകുന്ന സാഗരത്തിൽ ഇങ്ങനെ കാളിയനാകുന്ന ആ വിഷസർപ്പത്തിന് മുകളിൽ നിന്നുകൊണ്ട് ജീവിതത്തെ എങ്ങനെ നമ്മളെങ്ങനെ വിജയിപ്പിക്കാനായിട്ട് മുന്നോട്ട് പോവാനായിട്ട് നമ്മൾ ഓരോരുത്തരെയും ഇങ്ങനെ ഭഗവാൻ ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരർത്ഥത്തിലൂടെ ഇങ്ങനെ കണ്ണൻ നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. എങ്ങനെയാണ് കാളിയനെ തോൽപ്പിച്ചുകൊണ്ട് അഹങ്കാരത്തെ ഇല്ലാതാക്കിക്കൊണ്ട് നമുക്കെങ്ങനെ നമ്മളെ വരിഞ്ഞു ചുറ്റി ഇങ്ങനെ വിഴുങ്ങാനിരിക്കുന്ന ഒരു കാളിയനെ എങ്ങനെയാണ് നമ്മുടെ ഓരോ നമ്മളെങ്ങനെ പിടിച്ചു മുറുക്കുന്ന ജീവിതത്തിൽ എങ്ങനെ നമ്മളെങ്ങനെ തകർക്കാനായിട്ട് നോക്കുന്ന ആ ഒരു ജീവിതത്തിൻ്റെ യാത്രയിൽ നമ്മളെ വരിഞ്ഞു മുറുകുന്ന കാളിയനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അഴിച്ചു മാറ്റിക്കൊണ്ട് ഭഗവാൻ നമ്മളെ പഠിപ്പിച്ചു തരുന്നു. ഇങ്ങനെ വേണം നമ്മൾ ജീവിതത്തെ ജീവിതത്തിൽ വിജയത്തിലെത്താനെന്ന് കാണിച്ചു തരുന്ന ഇത്രയും മനോഹരമായ ദൃശ്യം ഭഗവാന്റെ കാളിയമർദ്ദനം എന്ന ഈ ഒരു നൃത്തം ചുവടുകൾ അതിമനോഹരമായിട്ട് ഭഗവാൻ നമ്മളെ പഠിപ്പിച്ചു തരുന്നു. ഇതാണ് ഇതിൽ നിന്ന് ഞാൻ അന്വേഷിച്ച ഉത്തരമെന്ന് എനിക്ക് മനസ്സിലാവുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എപ്പോഴും ഭഗവാന്റെ എല്ലാ അലങ്കാരങ്ങളുടെ വർണ്ണനകൾ പറയുന്നുണ്ട് എങ്കിലും കാളിയമർദ്ദനത്തിന്റെ വർണ്ണനകൾ പല രീതിയിൽ പല ഭാവത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇപ്പോൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് ഭഗവാൻ നമ്മളെ നമുക്ക് തരുന്ന ശക്തിയെ, നമ്മളെ മനസ്സിന് തരുന്ന ശക്തിയെ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നു കണ്ണൻ. ഇങ്ങനെ കണ്ണൻ കാളിയന്റെ പുറകിൽ മുകളിൽ നിന്ന് നൃത്തം ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഭാവത്തെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എത്ര സന്തോഷത്തിലാണ് അല്ലേ? കാളിയനാണെങ്കിലോ കാളിയൻ വിചാരിക്കുന്നു ഞാനാണ് ഏറ്റവും വലിയവൻ എന്ന്. ഈ ഈ നദി, കാളിന്ദി നദി, ഇതെൻ്റേതാണ്, ഇവിടെയൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ട് എനിക്ക് ഈ നദിയിൽ ഇങ്ങനെ ആടിത്തിമിർക്കാം എന്ന് ചിന്തിച്ചിരുന്ന കാളിയന്റെ കാളിയന്റെ ആ ഗർവിനെ, അഹങ്കാരത്തെ ഇല്ലാതാക്കിക്കൊണ്ട് കുഞ്ഞുണ്ണിക്കണ്ണൻ ഇങ്ങനെ കാളിയന്റെ പുറത്ത് കയറി നിൽക്കുകയാണ് അല്ലേ? ഈ ചിത്രം എല്ലാവർക്കും അറിയാം, കാളിയമർദ്ദനം അറിയാം. എങ്കിലും കണ്ണന്റെ ഈ ഒരു ഭാവത്തെ സശാൽ പരംബ്ര പരബ്രഹ്മമായിട്ടുള്ള സശാൽ ഭഗവാനായിട്ടുള്ള ശംഖുചക്ര ഗദാപത്മധാരിയായിട്ടുള്ള സശാൽ പ്രപഞ്ച സത്യമായിട്ടുള്ള ഭഗവാൻ ഇങ്ങനെ കാളിയന്റെ മുകളിൽ കയറി നിന്ന് ഇടത്തേ കൈ കൊണ്ട് വാല് ചുരുട്ടി പി പിടിച്ചുകൊണ്ട് വലത്തേ കൈയിലുള്ള ഓടക്കുഴൽ ഇങ്ങനെ വളരെ നിർമ്മലമായി നിന്നുകൊണ്ട് ഒരു കാൽ ഇടത്തെ കാലിങ്ങനെ മറ്റു തലയിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വെച്ചുകൊണ്ട് ഒന്ന് വളഞ്ഞും തിരിഞ്ഞൊക്കെ നിൽക്കുന്ന ആ ഭാവം, നൃത്തത്തിന്റെ ചുവടിൽ ഉണ്ടമാല ഇങ്ങനെ വാ ഇങ്ങനെ വീശി വിതറുന്നൊരു ഭാവമുണ്ട്. അങ്ങനെ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ എന്തെല്ലാം എന്തൊക്കെയാണ് കണ്ണന്റെ തലയിലുള്ള സ്വർണ്ണ കിരീടമുണ്ട്, പിന്നെ ഗോപീചന്ദനം, സ്വർണത്തിൽ ഗോപീചന്ദനം തൊട്ടിട്ടുണ്ട്, നെറ്റിയിലൊക്കെ ഗോപീചന്ദനം തൊട്ടിട്ടുണ്ട്, പിന്നെ ഉണ്ടമാലയുണ്ട്, കഴുത്തിൽ അണിഞ്ഞിട്ടുള്ള സ്വർണമാലയൊക്കെയുണ്ട്, അരയിൽ അരപ്പട്ടയുണ്ട്, കിങ്ങിണിയുണ്ട്, കാൽത്തളകള് കാൽത്തളകളുണ്ട്, കയ്യിലും കഴുത്തിലൊക്കെയുള്ള വളരെ മനോഹരമായിട്ടുള്ള ആ മാലകളും ഒക്കെയുള്ള ആ പൊന്നുണ്ണി കണ്ണനെയാണ് നമ്മളിന്ന് ശ്രീലകത്ത് കാണുന്നത്. ഇത്ര സന്തോഷവാനായിട്ട് ചിരിക്കുന്ന ഭഗവാനെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കുക. ഇത് നമുക്ക് വേണ്ടി കണ്ണൻ ഇങ്ങനെ ഓരോ ഭാവത്തിൽ വരുന്നു. കണ്ണൻ ഇങ്ങനെ ഓരോ ഭാവത്തിൽ ഇങ്ങനെ വന്ന് നമ്മൾക്ക് പറഞ്ഞു തരികയാണ്, ഇങ്ങനെ വേണം ജീവിതത്തെ കാണാൻ എന്ന് നമ്മളെ പഠിപ്പിച്ചു തരുന്നു. എവിടെയും തോറ്റുപോകരുത് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഒരിക്കലും എവിടെയും തോറ്റുപോവാതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിലിരുന്ന് ഇങ്ങനെ കാളിയമർദ്ദനം ആടിക്കൊണ്ട് ഭഗവാൻ നമ്മളെ പഠിപ്പിച്ചു തരുന്നു, ഇങ്ങനെ വേണം നമ്മൾ ജീവിതത്തെ കാണേണ്ടത് എന്ന്. ഒരുപാട് ദുഃഖങ്ങളും വേദനകളും രോഗങ്ങളും ദുരിതങ്ങളും നഷ്ടപ്പെടലുകളും എല്ലാമുള്ള സാധാരണക്കാരായ മനുഷ്യരുടെ മുന്നിൽ ഭഗവാൻ ഇങ്ങനെ പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപത്തിൽ വന്ന് നിന്നുകൊണ്ട് ഇങ്ങനെ നമുക്ക് ഈ ഒരു സത്യത്തെ കാണിച്ചു തരുന്നു. ഈ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്തണമെങ്കിൽ ഇങ്ങനെയുള്ള കാളിയനെയൊക്കെ തോൽപ്പിച്ചേ മതിയാവൂ. ഈ തോൽവിയൊക്കെ നമ്മുടെ വിജയത്തിലേക്കുള്ളതാണ് പറയാം. എല്ലാ തോൽവികളും ചിലപ്പോൾ ചില തോൽവികൾ നമ്മൾ സമ്മതിച്ചേ പറ്റൂ. കാളിയനെ പോലുള്ള ചില എന്താ പറയുക, കാളിയനെ പോലുള്ള ചില വിഷം ഉള്ളിലുള്ള ആളുകളെ ഒക്കെ തോൽപ്പിച്ചേ പറ്റൂ. അങ്ങനെ വേണം ജീവിതത്തെ കാണാനായിട്ട്, ജീവിതത്തിന്റെ വിജയത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് ഭഗവാൻ നമ്മളെ പഠിപ്പിച്ചു തരുന്നൊരു പാഠമാണ് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാധേശ രാധേശ. ഇങ്ങനെയുള്ള പൊന്നുണ്ണിക്കണ്ണനെ കാണാനായിട്ട് ശ്രീലകത്തേക്ക് എല്ലാവരും വരിക. ആ ഒരു വിജയത്തിന്റെ ആ പൊന്നുണ്ണിക്കണ്ണന്റെ പുഞ്ചിരിയിൽ ഇങ്ങനെ ലയിച്ച് ചേർന്നുകൊണ്ട് ശ്രീലകത്ത് നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണന്റെ കാൽപാദങ്ങളെ നമസ്കരിച്ചുകൊണ്ട് ഭഗവാന്റെ ആ ദിവ്യമായ ആ പ്രപഞ്ചത്തെ ആ ദിവ്യ വെളിച്ചത്തിൽ അങ്ങനെ നിൽക്കുന്ന നെയ്വിളക്കിന്റെ ശോഭയിലൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് തിളങ്ങി നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണന്റെ ശ്രീലകത്തുള്ള ഈ ഒരു അലങ്കാരത്തിലേക്ക് നമ്മൾ മനസ്സുകൊണ്ട് അർപ്പിച്ചുകൊണ്ട് ആ ആ പിഞ്ചുപാദങ്ങളിൽ കൈകളമർത്തിക്കൊണ്ട് ഭഗവാനെ ശിരസിൽ വഹിച്ചുകൊണ്ട് മനസ്സിലേറ്റിക്കൊണ്ട് അങ്ങനെ ഭഗവാന്റെ പൊന്നുപാദങ്ങളെ നമസ്കരിച്ചുകൊണ്ട് ഭഗവാനെ വലം വെച്ചുകൊണ്ട് പുറത്തേക്ക് വരാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇങ്ങനെയുള്ള ഭഗവാന്റെ ആ അനുഗ്രഹം, ദിവ്യമായ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. രാധേശ്യാം രാധേശ്യാം. ഹരേ നാരായണ ഹരേ നാരായണ. ഹരി ഓം ഹരി ഓം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.